Okay, english grammar സ്റ്റഡിയിലെ ആദ്യത്തെ ക്ലാസ്സാണത്, ബേസിക് tenses. ബേസിക് tenses പഠിച്ചാൽ ഒരു ബേസ് സെറ്റായി. ബേസ് സെറ്റ് ആയാൽ പിന്നെ ബാക്കിയെല്ലാം അതിൻ്റെ മേലെ ഈസി ആയിട്ട് ബിൽഡ് ചെയ്യാവുന്നേ ഉള്ളൂ, വേറെ ഏത് ഗ്രാമർ ആയാലും. english ഗ്രാമറിലെ ബേസിക് 12 ടെൻസസിൻ്റെ ഒരു ബ്രീഫ് ഓവർവ്യൂ, അത് മനസ്സിലാക്കാനാണ് ഇന്നത്തെ ക്ലാസ്. ഓക്കെ, tenses ബേസിക്കലി മൂന്ന് ടെൻസായിട്ട് തിരിക്കാൻ പറ്റും: Present, past, future. Okay, present ടെൻസിലേക്ക് വന്നാൽ ഞാൻ ഇപ്പോൾ കറൻ്റ്ലി റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കില്ലേ, ഞാൻ ഇപ്പോൾ ചെയ്യുന്ന ആക്ടിവിറ്റി എന്താ? റൈറ്റ് now ഞാൻ എന്താ ചെയ്യുന്നത്? ഞാൻ ഇപ്പോൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഈ റൈറ്റ് now എന്നുള്ള സമയം, ഇപ്പോൾ എന്നുള്ള സമയം, അതിന് അറൗണ്ട് ആയിട്ടുള്ള കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും സംസാരിക്കാനാണ് പ്രസൻറ്റ് tense നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇന്നലെ 2 മണിക്കും ഞാൻ റെക്കോർഡ് ചെയ്തിരുന്നു. അപ്പോൾ ഇന്നലെ ആ 2 മണി എന്നുള്ള ടൈം ഉണ്ടല്ലോ, ആ ടൈമിന് അറൗണ്ട് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ ഏത് tense ഉപയോഗിക്കും? പാസ്റ്റ് tense ഉപയോഗിക്കും. ഇനി നാളെ 2 മണിക്കും ഞാൻ റെക്കോർഡ് ചെയ്യുമായിരിക്കും അല്ലേ? അപ്പോൾ ഫ്യൂച്ചറിലുള്ള കാര്യങ്ങൾ സംസാരിക്കാനും അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണ് ഫ്യൂച്ചർ tense നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ബേസിക്കലി പ്രസൻറ്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ ഉണ്ട്. ടൈം ലൈൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ടൈം ലൈനിൽ റൈറ്റ് now അറൗണ്ടുള്ള കാര്യങ്ങൾ പ്രസൻറ്റും, ടൈം ലൈനിൽ ഇന്നലത്തെ കാര്യങ്ങൾ സംസാരിക്കാൻ, അതിന് അറൗണ്ടായിട്ട് നടന്ന കാര്യങ്ങൾ സംസാരിക്കാൻ പാസ്റ്റും, ഇനി ഫ്യൂച്ചറിലുള്ളൊരു പോയിന്റ് എടുത്ത് നോക്കിയാൽ ആ ഫ്യൂച്ചറിലുള്ള പോയിന്റിന് അറൗണ്ടായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ ഫ്യൂച്ചർ tense ഉപയോഗിക്കും. പ്രസൻറ്റ് ടെൻസിനെ നമുക്ക് വീണ്ടും നാലായിട്ട് തരംതിരിക്കാൻ പറ്റും: Simple present, present continuous, present perfect, present perfect continuous. ഇത് സിമ്പിൾ പ്രസൻറ്റ്, ഇത് Present continuous. Present കണ്ടിന്യൂസിനാണ് ഞാൻ തുടങ്ങുന്നത്, കാരണം മനസ്സിലാക്കാൻ ഏറ്റവും എളുപ്പം Present continuous ആണ്. ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം, ഞാൻ ഇപ്പോൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ, ഈ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം ഞാനിപ്പോൾ വേറെ ഒരാളോട് പറയാണ്, I am recording right now. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം പറയാനാണ് Present continuous tense ഉപയോഗിക്കുന്നത്. I am recording a video right now എന്ന് പറഞ്ഞാൽ Present continuous tense ആയി. ഇനി സിമ്പിൾ പ്രസൻറ്റിലേക്ക് വരാം. ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ, ഇന്നലെയും റെക്കോർഡ് ചെയ്തു, 4 ദിവസം മുന്നേ റെക്കോർഡ് ചെയ്തു, ഒരാഴ്ചയായിട്ട് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഒരു ശീലമാണ് റെക്കോർഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാൻ സ്ഥിരമായിട്ട് വർക്ക് ചെയ്യാറുണ്ട്. I usually work, I work every day, I work usually. അപ്പോൾ യൂഷ്വലി ആയിട്ട് ശീലങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് സിമ്പിൾ പ്രസൻറ്റ് ഉപയോഗിക്കുന്നത്. വേറെയും ഉപയോഗങ്ങളുണ്ട്, അത് ഡീറ്റെയിൽ ക്ലാസ്സിൽ നമുക്ക് നോക്കാൻ പറ്റും. ഇനി Present Perfect ആണ് നോക്കാൻ പോകുന്നത്. english ഭാഷ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും അധികം യൂസ് ചെയ്യുന്ന ടെൻസാണ് Present Perfect. ഇത് ഉപയോഗിക്കാനുള്ള സാഹചര്യം നമുക്ക് നോക്കാം. ഞാൻ ഇപ്പോൾ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞു, എൻ്റെ ഈ ലൈറ്റിങ്ങും സിസ്റ്റം കാര്യങ്ങളെല്ലാം ഞാൻ ഓഫാക്കി വെച്ചു. അപ്പോൾ ഞാൻ പറയാണ്, ഞാനിപ്പോൾ ജസ്റ്റ് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞു എന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അതെങ്ങനെ പറയാം? I have recorded. ഇത് പാസ്റ്റിൽ നടന്ന കാര്യമാണ്, ഞാൻ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞല്ലോ. ആ ചെയ്ത് കഴിഞ്ഞ കാര്യം പാസ്റ്റാണ് സംഭവം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, പക്ഷേ പ്രസൻറ്റിനായിട്ട് ടച്ച് ചെയ്ത് നിൽക്കുന്ന പാസ്റ്റാണ്. ഇപ്പോൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ, കഴിഞ്ഞിട്ട് എണീറ്റതേ ഉള്ളൂ. അങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കാൻ ഇപ്പോൾ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞ ഉടനെ ഈ റൂമിലേക്ക് ആരെങ്കിലും കടന്നു വരികയാണ്, ഞാൻ അയാളോട് പറയാണ്, ഞാൻ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞു എന്ന് പറയാൻ വേണ്ടിയിട്ട് Present Perfect tense ഉപയോഗിക്കും. I have recorded, I have worked. ഇതാണ് ബേസിക് എക്സാമ്പിൾ വരുന്നത്. ഓക്കെ, ഇനി Present perfect continuous tense.
നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ചെയ്തുകൊണ്ടിരിക്കുന്നത് സിമ്പിളായിട്ട് പറയാൻ Present continuous ഉപയോഗിക്കാൻ പറ്റും. I am working, I am recording. ഇനിയിപ്പോൾ എനിക്ക് ഒരു കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. എന്താ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്? ഞാൻ ഇത്ര നേരമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ഞാൻ പറഞ്ഞില്ലല്ലോ. സിമ്പിളായിട്ട് പറയാനാണ് Present continuous ഉപയോഗിച്ചത്. Present perfect continuous ഉപയോഗിക്കുന്നത് ഇത്ര നേരത്തേക്ക് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ള ഡ്യൂറേഷന് കൂടി എംഫസൈസ് ചെയ്യാനാണ് Present perfect continuous tense ഉപയോഗിക്കുന്നത്. ഉദാഹരണം നോക്കിയാൽ, I have been recording for 5 minutes. ഞാൻ 5 മിനിറ്റ് നേരത്തേക്ക് റെക്കോർഡ് ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഓക്കെ, ഇനി പ്രസൻറ്റിൽ അറൗണ്ട് ആയിട്ടുള്ള ഡിഫറെൻറ്റ് ക്ലാസിഫിക്കേഷൻസ് എങ്ങനെയാണ് വരികയെന്ന് മനസ്സിലായി. ഇനി പാസ്റ്റിലെ ഒരു പോയിന്റ്, ഇന്നലെ 2 മണിക്ക് അറൗണ്ടായിട്ട് ഇതുപോലെ നടന്ന കാര്യങ്ങൾ ഇന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പാസ്റ്റിലെ ഡിഫറെൻറ്റ് ക്ലാസിഫിക്കേഷൻസ് നമ്മൾ ഉപയോഗിക്കുക. അതിലെ ഫസ്റ്റ് വൺ ആണ് simple past, past continuous, past perfect, past perfect continuous. Simple past എന്താ? I worked yesterday. ഞാൻ ഇന്നലെ വർക്ക് ചെയ്തിട്ടുണ്ട്, ഞാൻ ഇന്നലെ വർക്ക് ചെയ്തു. സിമ്പിളായിട്ട് പറയാൻ ഇന്നലെ പാസ്റ്റിൽ നടന്നൊരു കാര്യം. വേറൊരു എക്സാമ്പിൾ നോക്കിയാൽ, I worked yesterday at 2 o'clock. ഇന്നലെ 2 മണിക്ക് ഞാൻ വർക്ക് ചെയ്തു. പാസ്റ്റ് കണ്ടിന്യൂസ് tense ആണ് അടുത്തത്. ഇന്നലെ നടന്നുകൊണ്ടിരുന്നിരുന്നൊരു കാര്യത്തെപ്പറ്റി കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എനിക്ക്. ഇന്നലെ 2 മണിക്ക് ഞാൻ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതെങ്ങനെ പറയാം? I was working yesterday at 2 o'clock. I was recording yesterday at 2 o'clock. Continuous ആയിട്ട് നടന്നുകൊണ്ടിരുന്നിരുന്ന ഒരു കാര്യം ഇപ്പോൾ ഈ പ്രസൻറ്റിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം വേറെ ആളോട്. അപ്പോൾ ഈ tense ഉപയോഗിക്കാം. ഇനി പാസ്റ്റ് പെർഫെക്റ്റ് tense ആണ്. ഇന്നലെ 3 മണി ആയപ്പോഴേക്കും ഞാൻ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞു. 3 മണിയാണ് റെഫറൻസ് പോയിൻറ്റ്. ആ 3 മണിൻ്റെ ഉള്ളിൽ ഞാൻ ചെയ്ത് തീർത്തു എന്ന ഐഡിയ, ഒരു ആക്ടിവിറ്റി ഫിനിഷ് ചെയ്തു ഈ ടൈമിൻ്റെ ഉള്ളിൽ എന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പാസ്റ്റ് പെർഫെക്റ്റ് tense ഉപയോഗിക്കുന്നത്. ഇനി പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് എങ്ങനെ ഉപയോഗിക്കുക? Present perfect കണ്ടിന്യൂസിന് നമ്മളെന്താ ചെയ്തത്? നമ്മളിപ്പോൾ ചെയ്തുകൊണ്ട് ഇരുന്നിരുന്നൊരു കാര്യം അതിൻ്റെ ഡ്യൂറേഷൻ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് Present perfect continuous ഉപയോഗിച്ചത്. Past perfect continuous ഉപയോഗിക്കുന്നത് പാസ്റ്റിൽ കണ്ടിന്യൂസ് ആയിട്ട് നടന്നിരുന്നൊരു കാര്യം അതിൻ്റെ ഡ്യൂറേഷൻ എംഫസൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് tense ഉപയോഗിക്കുന്നത്. ഒരു ഉദാഹരണത്തിന് പറഞ്ഞാൽ, ഞാൻ ഇന്നലെ 2 മണിക്കൂർ നേരത്തേക്ക് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. I had been working for 2 hours yesterday. ഈ ടെൻസിൽ എത്ര നേരത്തേക്ക് ആ ആക്ടിവിറ്റി നമ്മൾ ചെയ്തുകൊണ്ടിരുന്നിരുന്നു എന്നുള്ള ഐഡിയ കമ്മ്യൂണിക്കേറ്റ് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട് പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ. ഓക്കെ, ഇനി പാസ്റ്റിലുള്ള പോയിൻറ്റിന് അറൗണ്ട് ആയിട്ടുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തല്ലോ. ഇനിയിപ്പോൾ ഫ്യൂച്ചറിലുള്ളൊരു ടൈമിന് അറൗണ്ട് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതുപോലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അതെങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം? സിമ്പിളായിട്ട് പറയാണ്, ഞാൻ നാളെ ജോലി ചെയ്യും എന്ന് പറയാനാണെന്നുണ്ടെങ്കിൽ I will work tomorrow. ഇനിയിപ്പോൾ നാളെ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കും എന്ന് പറയാനാണെങ്കിലോ, നാളെ 2 മണി നേരത്ത് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും എന്ന് പറയാൻ I will be working at 2 o'clock tomorrow. Okay, അടുത്തത് ഫ്യൂച്ചർ പെർഫെക്റ്റ് tense. Present പെർഫെക്റ്റിൽ പറഞ്ഞത് ഈ നിമിഷം തീർന്ന കാര്യങ്ങൾ പാസ്റ്റിൽ ഒരു പോയിന്റിൽ നമ്മൾ ചെയ്ത് തുടങ്ങി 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 പ്രസൻറ്റിൽ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഏകദേശം അത് തീർന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയാണ്, ഓക്കെ, അത് ചെയ്ത് തീർന്നു എന്ന് പറയാനാണ് Present Perfect tense നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനിയിപ്പോൾ ഫ്യൂച്ചറിലുള്ളൊരു പോയിന്റ്, നാളെ 3 മണിക്ക് ഫിനിഷ് ചെയ്യുന്നൊരു കാര്യം ഞാൻ പറയണം. രണ്ടരയ്ക്ക് റെക്കോർഡ് ചെയ്യാൻ തുടങ്ങി, 3 മണി ആകുമ്പോഴേക്ക് ഞാൻ ഫിനിഷ് ചെയ്തിട്ടുണ്ടാവും എന്ന് പറയണം. I will have recorded before 3 o'clock tomorrow. ഇനി future perfect continuous tense, last and final tense. അത് എന്തിനാ ഉപയോഗിക്കുക? ഇപ്പോൾ സിമ്പിളായിട്ട് ഫ്യൂച്ചറിൽ പറയാൻ I will be working എന്നാണ് ഉപയോഗിച്ചത്. I will be working. അതിൽ സിമ്പിളായിട്ട് ഞാൻ നാളെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും എന്ന് പറയാൻ വേണ്ടിയിട്ട്. ഇനി ഫ്യൂച്ചറിൽ കുറച്ച് നേരത്തേക്ക് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, ഒരു 3 മണിക്കൂർ നേരത്തേക്ക് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും എന്നെങ്ങനെ പറയാം? I will have been working for 3 hours tomorrow. I will have been recording for 3 hours tomorrow. Okay, ഇത് ടെൻസിൻ്റെ ബേസിക് ഓവർവ്യൂ മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇതിൽ ഡീറ്റെയിലിംഗ് ഇല്ല. ഞാൻ വെർബിൻ്റെ ഏത് ഫോം ഉപയോഗിച്ചു എന്ന് എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ല, സബ്ജക്റ്റ് എന്താണെന്ന് ഉപയോഗിച്ചിട്ടില്ല, ഓക്സിലറി വേർബ് എവിടെയൊക്കെ ഉപയോഗിച്ചെന്ന് പറഞ്ഞിട്ടില്ല, ഡിഫറെൻറ്റ് പ്രോണൗൺസ് ആയിട്ടുള്ള I, you, they, we, he, she, it വരുമ്പോഴുള്ള മാറ്റങ്ങൾ പറഞ്ഞിട്ടില്ല. അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ എല്ലാം എക്സ്പ്ലനേഷൻ ഉൾപ്പെടുത്തിയിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള ടെൻസിൻ്റെ ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. അടുത്ത ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് ഈ കാര്യങ്ങൾ പഠിക്കാവുന്നതാണ്.